ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ടൈമിൽ നമ്മുടെ ഏറ്റവും കൂടുതൽ സമയം പോകുന്നത് എപ്പോഴാണെന്ന് വെച്ചിട്ട് ഈ സബോള വാട്ടുന്നൊരു കാര്യത്തിലാണ് കേട്ടോ. അങ്ങനെ സബോള വാറ്റിയെടുക്കാണ്ട് എന്നാൽ സബോള ചേർത്തുകൊണ്ട് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കണം. അതേപോലെ ഈ ടൈമിൽ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ തൊട്ടടുത്ത ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി എനേബിൾ ചെയ്ത് വെക്കണേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്തൊന്ന് ലൈക്കും കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. അങ്ങനെ ഇതേ ചിക്കൻ കറിയുടെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ആവശ്യമുള്ള ചിക്കൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കി അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്കൊരു അരമണിക്കൂറെങ്കിലും ഇത് മാറ്റി വെക്കണം കേട്ടോ. എന്നാലാണ് ആ ഒരു ചെറു ശരിക്കുള്ളൊരു രീതിയിൽ നമുക്ക് കിട്ടുള്ളൂ. അപ്പം ഞാനത് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ ചിക്കൻ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ അപ്പം ഞാൻ കുക്ക് ചെയ്യാനായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ കുക്ക് ചെയ്യാനായിട്ട് ഞാൻ കുക്കറിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ കുക്കറിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ഇത് ഒരു മൂന്ന് സബോള നന്നായി കനം കുറച്ച് അരിഞ്ഞതാണ് കേട്ടോ, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളിത് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ആ വെളിച്ചെണ്ണയും സബോളയും ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ അതിലേക്ക് വലിയൊരു തക്കാളി, നല്ല പഴുത്ത തക്കാളി തന്നെ എടുക്കുക. പിന്നെ അതേ ഒരു വലിയൊരു പീസ് ഇഞ്ചിയും ഒരു നാലഞ്ച് വലിയ പീസ് വെളുത്തുള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചെറുതാണെങ്കിൽ നമുക്ക് കൂടുതൽ എടുക്കാം. ഇത് വലിയൊരു വെളുത്തുള്ളിയായിരുന്നു. അപ്പം ഞാനത് ഒരു നാല് അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അതും നല്ലപോലെ ഒന്ന് ചതച്ചിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളകാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അതും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാനത് കുക്കറൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് വിസിൽ നമുക്ക് അതും ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ മൂന്ന് വിസിലടിച്ചെടുക്കേണ്ടത്. അങ്ങനെ വിസിലൊക്കെ ഒന്ന് പോയതിൻ്റെ ശേഷം ഞാനതൊന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കാണിച്ചു തരാം. ഞാനത് സബോളയും തക്കാളിയൊക്കെ നല്ലപോലെ തന്നെ വെന്ത് അങ്ങോട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ അറിയായിരിക്കും കേട്ടോ. ഇനി നമുക്ക് കുക്കറിലെല്ലാം റെഡിയാക്കി എടുക്കുന്നത് ഞാനൊരു വേറൊരു പാനിലാണ് കേട്ടോ. അപ്പോൾ ആ പാനിലേക്ക് ഞാൻ ഇത് ആ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന സബോളയൊക്കെ ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് മസാലപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു മുക്കാൽ ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു അര ടീസ്പൂൺ ചിക്കൻ മസാലയും ഗരം മസാല ഒരു കാൽ ടീസ്പൂൺ. പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ള മെയിനായിട്ട് നമ്മുടെ ബിരിയാണി മസാലപ്പൊടിയാണ് കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ മസാലയുടെയൊക്കെ ഒരു പച്ചക്കുത്ത് പോകുന്ന വരെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതുപോലെ നമ്മൾ തക്കാളി സബോള വാട്ടുന്ന സബോള ഞാൻ കുക്കറിൽ അടിച്ചെടുക്കുന്ന സമയത്ത് തക്കാളി ചേർത്തില്ലെങ്കിലും വലിയ കുഴപ്പമില്ല. തക്കാളി നമുക്ക് മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആ ടൈമിലൂടെ കറണ്ട് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ആ കുക്കറിലേക്ക് ഇട്ടിട്ടൊന്ന് അടിച്ച് വേവിച്ചെടുത്തത് കേട്ടോ. അല്ലെങ്കിൽ അരച്ചെടുത്താലും മതിയാവും കേട്ടോ. അങ്ങനെ ഇതേ മസാലയുടെ ഒക്കെ ഒരു പച്ചക്കുത്തൊക്കെ ഒന്ന് പോയതിൻ്റെ ശേഷം ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പുളിയില്ലാത്ത തൈര് തന്നെ എടുക്കണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. നമ്മൾ ചിക്കൻ കറിയിലൊക്കെ ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ പുളിയുള്ള തൈര് എടുക്കാൻ ശ്രമിക്കരുത് കേട്ടോ. തൈര് പുളി തീരെ ഇല്ലാത്ത തൈര് വേണം കേട്ടോ എടുക്കാനായിട്ട്. അങ്ങനെ അതും കൂടി ചേർത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എരിവുള്ള മുളക് പൊടി ആയ കാരണമാണ് മുളക് പൊടി കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് നേരത്തെ വേവിച്ച് വേവിച്ചല്ല നേരത്തെ മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചിക്കനൊക്കെ ഒന്ന് ചേർത്തതിന് ശേഷം നല്ല പോലെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ ആദ്യം തന്നെ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് പുരട്ടി വെക്കുമ്പോൾ ആ ചിക്കൻ കറിക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ശരിക്കും നമ്മുടെ കറിയിൽ നമ്മളിങ്ങനെ വേവിച്ചെടുക്കുന്ന ടൈമിൽ മസാലയൊക്കെ പിടിച്ച് വരാനായിട്ട് ആദ്യം തന്നെ നമ്മൾ ഇതേപോലെ മസാലയൊക്കെ പുരട്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന ചിക്കൻ്റെ ഒരു ടേസ്റ്റ് ഇതിന് വരും കേട്ടോ. അപ്പം നമ്മൾ ചിക്കൻ കറി വെക്കുമ്പോൾ എങ്ങനെ തന്നെ ചിക്കൻ കറി വെക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ ആദ്യം ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടിയൊക്കെ ഒന്ന് പുരട്ടി ഒരു അരമണിക്കൂറെങ്കിലും മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ചിക്കൻ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. നല്ലൊരു ടേസ്റ്റും കൂടിയാണ് കേട്ടോ. പിന്നെ ഞാൻ മസാലയിലേക്ക് ഉപ്പുപൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഈ ചിക്കനിലത്തെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം പിന്നെ ഞാൻ തുറന്നപ്പോഴിത് ചിക്കനിലത്തെ വെള്ളമൊക്കെ ഒന്ന് ജസ്റ്റ് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ നമ്മൾ സബോള വേവിച്ചെടുത്ത ആ കുക്കറിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്ന ടൈമിൽ പച്ചവെള്ളം ഒരിക്കലും ഒഴിച്ചു കൊടുക്കരുത്. നമ്മളതിലേക്ക് ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ആ കറിക്ക് വേറൊരു ടേസ്റ്റാണ് കേട്ടോ വരിക. അങ്ങനെ ഞാൻ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കാം. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ കുറച്ചൊരു പകുതി വേവാവുന്ന ടൈമിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ആ ടൈമിൽ ഉപ്പ് നോക്കിയാലും മതിയാവും കേട്ടോ. അങ്ങനെ ഞാൻ അതേ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പം അതിൻ്റെ ഇടയിൽ ഒന്ന് ഇടയ്ക്ക് ഞാൻ ഇങ്ങനെ തുറന്ന് നോക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് തിളച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഇത് ഏകദേശം ചിക്കൻ കറിയൊക്കെ ഒന്ന് വേവായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ ഇറക്കി ഇടയ്ക്കൊക്കെ ഒന്ന് നമ്മൾ ഇളക്കി ഒന്ന് കൊടുക്കണം. ചിക്കനൊക്കെ അടിയിൽ പിടിച്ച് പോവുക, അതൊക്കെ ഒന്ന് നോക്കണം കേട്ടോ, കറി വറ്റി വരുന്നുണ്ടോ എങ്ങനെയാണെന്നുള്ളതൊക്കെ. അപ്പോൾ ഇതേ നല്ല പോലെ തന്നെ ചിക്കൻ കറിയൊക്കെ ഒന്ന് ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. നമ്മളെ ഗ്രേവിയൊക്കെ നല്ലപോലെ ഒന്ന് വറ്റി കുറുകി അങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കണം. അപ്പം ഇത് ചിക്കനൊക്കെ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയായിരിക്കും നല്ലൊരു കളറും കൂടി വന്നിട്ടുണ്ട് കേട്ടോ ചിക്കൻ കറിയിൽ. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ ഇതിലേക്ക് ബിരിയാണി മസാല ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ ഒരു കളറാണ് കേട്ടോ ഇത്. പിന്നെ ഞാൻ അതേ ചിക്കനൊക്കെ ഒന്ന് ഗ്യാസൊക്കെ ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് മല്ലിയില ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവസാനമാണ് കേട്ടോ നമ്മൾ മല്ലിയില ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് കറി ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ചുറ്റിച്ചെടുത്തതിന് ശേഷം നമുക്കതുകൊണ്ട് ഇറക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ചിക്കൻ കറിയുടെ റെസിപ്പി. അധികം സബോള വാട്ടിയെടുക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. നമുക്ക് സബോള വാട്ടുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ടൈം എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറിയും കൂടി കിട്ടും. പിന്നെ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ടും പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് ചോറിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിയുടെ കൂടെ ആയാലും എന്തിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു കടി അടിപൊളി ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയറും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.